ഇന്ന് ആ ദിവസമാണ്. വർഷങ്ങൾക്ക് മുമ്പ് ഞാനൊരമ്മയെ കാണാൻ പോയ ദിവസം. അവരെന്തിനെ കാണാൻ പോയെന്ന് വെച്ചാൽ അവരുടെ കേസ് ഞാൻ എടുക്കാൻ പോയതാണ്. ഞാൻ പലപ്പോഴും എഴുതിയിട്ടുണ്ട്, വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്, ജയിലുകളിൽ ഞാൻ പ്രോജക്റ്റ് ചെയ്യുന്ന കാര്യം. പക്ഷേ ഇവരെ ഞാൻ കണ്ടത് അവരൊരു കൊലപാതകം ചെയ്ത് മണിക്കൂറുകൾക്കകമാണ്. അവർ കൊന്നത് അവരുടെ സ്വന്തം മകനെ. കൊല്ലത്ത് അമ്മച്ചി വീട് ആശുപത്രിയിൽ സൈക്കാട്രി ഹോസ്പിറ്റലാണത്. അവിടെ അഡ്മിറ്റായിരുന്ന മകനെ പകല് മാർക്കറ്റിൽ പോയി കത്തി വാങ്ങിച്ചുകൊണ്ട് വന്ന് അവർ ഹോസ്പിറ്റലിൽ ചെല്ലുമ്പോൾ എല്ലാവരും സിസ്റ്റേഴ്സും എല്ലാവരും തിരക്കാണ്. മകൻ്റെ ചവിട്ട് ഒക്കെ കൊണ്ട് അച്ഛനൊരു മൂലയിൽ തളർന്നിരിപ്പുണ്ട്. ഇവർ നോക്കുമ്പോൾ അവൻ സെഡേഷനിൽ മയങ്ങാണ്. അവനെ അവസാനമായിട്ട് നെറുകയിൽ ഉമ്മ വെച്ചിട്ട് പുതപ്പിനടിയിൽ കൂടി കത്തി വെച്ച് കഴുത്തറുത്ത് കൊന്നു. ഈ കേസാണ് ഞാൻ എടുത്തത്. ഇതിനൊരു ഫ്ലാഷ് ബാക്ക് ഉണ്ട്. കൂലിവേല ചെയ്ത് പഠിത്തത്തിൽ വളരെ മിടുക്കനായ ഒരു മകനെ വളർത്തിയ അച്ഛൻ്റെ അമ്മയുടെയും കഥ. മൂത്ത മകൻ പഠിക്കാൻ ഒട്ടും മിടുക്കനല്ലായിരുന്നു. അപ്പോൾ രണ്ടാമത്തെ മകനിലായിരുന്നു പ്രതീക്ഷ. അവൻ ഒരു എഞ്ചിനീയറിംഗ് കോളേജിൽ അഡ്മിഷനും നേടി. അവിടം വരെ അവൻ സൽസ്വഭാവിയുമായിരുന്നു. പക്ഷെ ആ കോളേജിൽ എത്തിയതിന് ശേഷം അവൻ്റെ കൂട്ടുകെട്ടുകൾ മാറി. പ്രൊഫഷണൽ കോളേജിൽ എത്തിയതിന് ശേഷം കൂട്ടുകെട്ടുകൾ മാറി. അവൻ ഡ്രഗ്സിനടിമയായി. അവസാനം അവൻ കോളേജിൽ നിന്ന് ഡിസ്മിസൽ ആയി വീട്ടിലെത്തി. പിന്നെ അതിനു മുമ്പുള്ള സൽസ്വഭാവിയായിരുന്ന ആ ഒരു പയ്യൻ അവിടെ ഇല്ല. സ്ത്രീകളോട് മോശമായിട്ട് പെരുമാറുന്നു, സ്ത്രീകളെ കടന്നു പിടിക്കുന്നു, അമ്മയും പെങ്ങളെയും തിരിച്ചറിയാൻ പറ്റാത്തൊരവസ്ഥ എത്തുന്നു. അങ്ങനെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റായ അവനെ അമ്മ അവരെന്നോട് അങ്ങനെയാണ് പറഞ്ഞത്. ഞാൻ ആലോചിച്ചു, ഈ പോക്ക് പോയാൽ അവനെ നാട്ടുകാരെ തല്ലിക്കൊല്ലും, ഞാൻ പ്രസവിച്ച മകനല്ലേ, ഞാൻ തന്നെ കൊന്നേക്കാം. മാർക്കറ്റിൽ പോയി കത്തി വാങ്ങിച്ചുകൊണ്ട് വന്ന് ഹോസ്പിറ്റലിലെത്തി സെഡേഷനിൽ മയങ്ങുന്ന മകനെ നോക്കിയിരുന്ന് അവൻ്റെ നെറ്റിയിൽ ഉമ്മ വെച്ച് പുതപ്പിനടിയിൽ കൂടി കഴുത്തറുത്ത് കൊന്നു. ഈ ഒരു കേസ് കൊല്ലത്തെ മുഴുവൻ നടുക്കിയൊരു സംഭവമായിരുന്നു. അന്നത്തേലും എത്രയോ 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 വ്യാപകമാണെന്നറിയാമോ ഇപ്പോൾ ഡ്രഗ്സ്. നിങ്ങൾ മാതാപിതാക്കൾ ശ്രദ്ധിക്കണം. കുട്ടികൾ അവരെ പ്രൊഫഷണൽ കോളേജിലേക്ക് വിട്ടു കഴിഞ്ഞാൽ എഞ്ചിനീയറും ഡോക്ടറുമായി എന്ന് വിചാരിക്കരുത്. ഇടയ്ക്കിടയ്ക്ക് പ്രൊഫഷണൽ കോളേജിൽ നിന്നല്ല, ഏത് കോളേജിലാണെങ്കിലും ഇടയ്ക്കിടയ്ക്ക് അവിടെ ചെല്ലണം, അവരെ അന്വേഷിക്കണം, അവർക്ക് എന്തും തുറന്നു പറയാനൊരു അവസരം കൊടുക്കണം. അവർ പറയണം, ഒരു കള്ളത്തരവും ചെയ്യാൻ പറ്റത്തില്ലല്ലോ, എല്ലാം എന്തും പറഞ്ഞ് ആ പോട്ടെ സാരമില്ല എന്ന് പറയുന്ന ഒരു പാരൻസ് ചേർത്ത് പിടിക്കുന്ന, അവർക്ക് ഭയം, അവരെ വളരെയധികം സ്നേഹത്തോട് ചേർത്ത് പിടിക്കുന്ന ഒരു അച്ഛനമ്മമാരായിട്ട് നമ്മൾ മാറണം. കാരണം കാലം അത്രയും മോശമാണ്. ഒരുപാട് ഒരുപാട് നമ്മുടെ കുഞ്ഞുങ്ങളെ ശ്രദ്ധിക്കണം.